ഇത് പുതിയ പാമ്പൻ പാലം. നമ്മുടെ രാജ്യത്ത് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന എഞ്ചിനീയറിംഗ് വിസ്മയം. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ ഈ പാമ്പൻ പാലത്തിന്റെ ചില ദൃശ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച ഈ ദൃശ്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. കപ്പലുകൾക്ക് കടന്നു പോകാൻ കഴിയുന്ന വിധം വെർട്ടിക്കൽ ലിഫ്റ്റിന്റെ രൂപകൽപ്പനയോടുകൂടിയാണ് ഈ ഒരു പാലം നിർമ്മിക്കുന്നത്. ഈ വിധത്തിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ പാലമാണിത്. എഴുപത്തിരണ്ട് മീറ്റർ നീളമുള്ള വെർട്ടിക്കൽ ലിഫ്റ്റ് പതിനേഴ് മീറ്റർ വരെ ഉയർത്താനായി സാധിക്കും. കടലിന് കുറുകെ നൂറ് സ്പാനുകളാണ് ഈ പാലത്തിനുള്ളത്. പതിനെട്ട് പോയിന്റ് മൂന്ന് മീറ്റർ നീളമുള്ള തൊണ്ണൂറ്റി ഒൻപത് സ്പാനുകളും വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാനിന് എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് മീറ്ററുമായിരിക്കും നീളം. നിലവിലുള്ള പാലത്തിന് സമാന്തരമായിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. രണ്ട് കിലോമീറ്ററിലേറെ നീളം വരുന്ന ഈ പാലം രാജ്യത്തെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിൽ ഒന്നായി നാളെ വാഴ്ത്തപ്പെടാൻ പോകുന്ന ഒന്നാണ്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയിലധികം ചിലവിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. വെർട്ടിക്കൽ ലിഫ്റ്റ് അടങ്ങിയ പുതിയ പാലത്തെ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് രാജ്യം നോക്കിക്കാണുന്നത്. കഴിഞ്ഞ നാളുകളിൽ റെയിൽവേ വികസനത്തിൽ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത് അവിസ്മരണീയമായ നേട്ടങ്ങളാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നിർമ്മിതിയായി മാറാൻ പോവുകയാണ് പാമ്പൻ പാലം. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയുടെ ഭാഗമായ പാമ്പൻ ദ്വീപിനെ പ്രധാന കരയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് പാമ്പൻ പാലം എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. തീവണ്ടിക്ക് പോകാനുള്ള പാലവും മറ്റു വാഹനങ്ങൾക്കായിട്ടുള്ള പാലവും സമാന്തരമായി തന്നെയുണ്ട്. പക്ഷെ തീവണ്ടി പാലത്തെയാണ് പൊതുവെ പാമ്പൻ പാലമെന്ന് പ്രധാനമായി വിളിച്ചു വരുന്നത്. അതിന്റെ കാരണം റോഡ് പാലത്തേക്കാൾ പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് തീവണ്ടി പാലത്തിന് എന്നതുകൊണ്ടാണ്. ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള നിലവിലെ പാമ്പൻ പാലം തന്നെ രാജ്യത്തെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ നിർമ്മിക്കുന്ന പാമ്പൻ പാലം അതിനെയും കടത്തിവെട്ടുന്ന സൗകര്യങ്ങളോടുകൂടിയാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മീറ്റർ നീളമുള്ള പാമ്പൻ പാലം രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലമെന്നാണ് അറിയപ്പെടുന്നത്. കപ്പലുകൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കി പകുത്തുമാറാൻ കഴിയുന്ന രീതിയിലാണ് പാലം നിർമ്മിക്കുന്നത്. മുൻപ് പല ഗവൺമെന്റുകളുടെ കാലത്തും ഒരു പാലം പുതിയതായി നിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ വലിയ ചിലവ് വരുമെന്ന് പറഞ്ഞ് അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഇരുപത്തിനാല് കോടിയോളം രൂപ മുടക്കി രണ്ടായിരത്തി ഏഴിൽ ഈ പാലത്തിൽ അറ്റകുറ്റപ്പണികളും മറ്റുമൊക്കെ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ പിന്നീട് പാലത്തിന് അറ്റകുറ്റപ്പണികൾ അസാധ്യമായി മാറി. ആ ഘട്ടത്തിലാണ് രണ്ട് കിലോമീറ്ററിലേറെ നീളമുള്ള പഴയ പാലത്തിനു പകരം പുതിയ പാലം നിർമ്മിക്കാൻ തീരുമാനമാവുന്നത്. റെയിൽവേ വികസനത്തിന്റെ ഭാഗമായി പുതിയ പാലം നിർമ്മിക്കാൻ രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തറക്കല്ലിട്ടുകൊണ്ട് തുടക്കമിടുന്നത്.
അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയായിരുന്നു അന്ന് നിർമ്മാണ ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടുവെങ്കിലും കോവിഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ കാരണം അത് നീണ്ടുപോയി. എന്തായാലും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പാലത്തിന്റെ നിർമ്മാണം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. നിലവിലെ പാലത്തേക്കാൾ മൂന്ന് മീറ്റർ ഉയരക്കൂടുതലുണ്ട് ഇപ്പോഴത്തെ പുതിയ പാലത്തിന്. പുതിയ പാലം തുറന്നാലും പഴയ പാമ്പിൻ പാലം പൂർണ്ണമായി പൊളിച്ചു മാറ്റുകയുമില്ല. അതിന്റെ ഒരു ഭാഗം റെയിൽവേ സ്റ്റേഷന്റെ ചരിത്ര സ്മാരകമായി പ്രദർശിപ്പിക്കാനുള്ള പദ്ധതികളുമുണ്ട്. എന്തായാലും ഈ പുതിയ പാലം ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ്. മനോഹരമായതും ഒരുപക്ഷെ അസാധ്യമെന്ന് തോന്നിപ്പിക്കുന്നതുമായ ഒരു നിർമ്മിതിയാണ് ഇന്ത്യയിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രാജ്യത്തൊട്ടാകെ ഉണ്ടാവുന്ന മാറ്റം നമുക്ക് റെയിൽവേയിലും പ്രകടമായി തന്നെ കാണാം. പാമ്പൻ പാലം ഭാവിയിൽ രാജ്യത്തിന്റെ മറ്റൊരു എഞ്ചിനീയറിംഗ് വിസ്മയമെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പോകുന്ന ഒരു നിർമ്മിതി തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.